ഹായ് ഫ്രണ്ട്സ് കെ പി സി എച്ച് എസ് എസ് ചങ്ങാതിക്കൂട്ടം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ജിജി പട്ടാനൂർ നമ്മുടെ ചാനലിൽ ഇന്ന് നമുക്കൊരു അടിപൊളി നൃത്തം കാണാം കണ്ണാടിപ്പറമ്പ് ദേശസേവ യു പി സ്കൂളിൽ ആറാം ക്ലാസിൽ പഠിക്കുന്ന ആവണി കണ്ണാടിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം തരത്തിൽ പഠിക്കുന്ന അഞ്ജന പി പി ശ്രീനന്ദ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മഞ്ജിമ പി പി എന്നിവരാണ് നൃത്തം അവതരിപ്പിക്കുന്നത് എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ കമന്റ് ചെയ്യുക നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും എത്താം ഗുഡ് ബൈ 你的。Mira,